ഹായ് ചങ്ങായിമാരെ, അസ്സലാമു അലൈക്കും. Thaimas kitchen world സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലേ? ഇവിടെ അൽഹംദുലില്ലാ സുഖം, നിങ്ങൾക്കും സുഖമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞമ്മ നോമ്പിന് വേണ്ടിയിട്ട് ഒരു കുറച്ച് സമൂസ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞമ്മ ഇതെല്ലാം ഉള്ളിയൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കോഴി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ എല്ലൊക്കെ കളഞ്ഞിട്ട് വെച്ചതാണ്. പിന്നെ അതാ ഞാൻ പാത്രം ചൂടായി ഓയിൽ എണ്ണമെല്ലാം ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്കെല്ലാം ഒന്നിച്ചിട്ട് തന്നെ ഇടുന്നുണ്ട്. ഉള്ളിയും അതേപോലെ തന്നെ വെള്ളുള്ളി, പിന്നെ ഇഞ്ചി, പച്ചമുളകെല്ലാം ഒക്കെ തന്നെ ഇട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കുന്നത്. അങ്ങനെ ഇതാ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്റെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും എല്ലാം ഫുള്ളായിട്ട് കാണാൻ നോക്കാം. അങ്ങനെ ഇതാ ഉള്ളിയൊക്കെ നല്ല ഫ്രൈ നല്ലൊരു മൂത്ത് വരുന്നത് വരെ ഇതാക്കുന്ന. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനൊക്കെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ടാവുക. അപ്പം അതിന് വേണ്ട ഉപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഞമ്മ നല്ലതാക്കിയിട്ട് ഇതാ നല്ലൊരു വഴറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മളെ ഉള്ളിയൊക്കെ നല്ല വഴറ്റി വന്ന് അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഇതാ നമ്മൾ അതിലേക്ക് ഇതാ എടുത്ത് വെച്ച കോഴിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടാവുക. അപ്പോൾ നല്ല ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തതാണ്. പിന്നെ അങ്ങനെ ഇപ്പോൾ അതിന് പിന്നെ എല്ലാം നല്ല സെറ്റാക്കിയിട്ട് നമുക്കതൊന്ന് അടുപ്പിൽ മൂടിയിട്ട് വെക്കാം, കുറച്ച് സമയം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ അടുപ്പ് മൂടി വെച്ചിട്ട് പിന്നെ ഇതാ നമ്മളെ കോഴിയൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ടാവുക. നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. വെള്ളമൊന്നും ഒട്ടും ഒഴിച്ചിട്ടാ. പിന്നെ അതിലേക്ക് നമുക്കതിന് വേണ്ടുന്ന മസാലപ്പൊടിയൊക്കെ ഇടാനുണ്ട്. അപ്പോൾ നമ്മളെ മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നവ. അങ്ങനെ ഇതാ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ അതേപോലെ തന്നെ 2 സ്പൂണ് കൊത്തമ്പാരിപ്പൊടിയും ഇട്ട് കൊടുക്കുന്നു. പിന്നെ ഗരം മസാലപ്പൊടി ഇടുന്നു. പിന്നെ മുളക് പൊടി ഇടുന്നുണ്ട്. വെറൈറ്റി ആയിട്ട് നമ്മൾ ഒരു സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ ഒരു സ്പൂണ് നമ്മളെ കുരുമുളക് പൊടി ഇടുന്നുണ്ട്. അപ്പം നമുക്ക് നല്ല എരിവോട് കൂടിയിട്ട് സമൂസ കഴിക്കാൻ വാങ്ങണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എരിവെല്ലാം ഇടുന്നത്. പിന്നെ അതിനെ മനെ സെറ്റാക്കിയിട്ട് എടുക്കുന്നത് നല്ല മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അപ്പം ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. പിന്നെ വെള്ളമൊന്നും ഇല്ലല്ലോ, അപ്പോൾ അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണാവോ. അങ്ങനെ ഇതാ നമ്മളെ സമൂസന്റെ മസാലയൊക്കെ നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ടാവും. നല്ലതായിട്ട് പാകത്തിന് റെഡിയായി വന്ന അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പെല്ലാം ഇട്ടിട്ട് സെറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അത് മല്ലിച്ചപ്പെല്ലാം ഇട്ട പിന്നെ ഞമ്മ അത് കുറച്ച് ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിക്സാക്കി എടുക്കുക. കാണുമ്പോൾ തന്നെ നല്ല അറിയുന്നല്ലോ, നല്ല ഇതായി വന്നിട്ടുണ്ട്. ഒരു ഇതുമില്ല, ഒരു വെള്ളത്തിന്റെ ഒരു ഇതുമില്ലാതെ നല്ല ഫ്രൈ ആയിട്ട് വന്ന് അങ്ങനെ മസാലയൊക്കെ റെഡിയായി വന്നിട്ട് പിന്നെ ഞമ്മ അത് കുറച്ച് തണുത്തതിന് പിന്നെ സമൂസ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ രണ്ട് പേരും കൂടിയിട്ടാണ് നമ്മൾ സമൂസ ആക്കുന്നത്. 25 സമൂസ അല്ലേ, അത് പെട്ടെന്ന് ആക്കി വെക്കുക. പിന്നെ കുറച്ച് പച്ചക്കറീന്റെത് ആക്കാനുണ്ട്. അപ്പോൾ കോഴീന്റെത് ഒരു കോഴിക്ക് 25 സമൂസന്റെ മസാലയാണ് നമ്മൾ ഉണ്ടാക്കിയതോ.
പിന്നെ സമൂസയിൽ നല്ലോണം ഇട്ട് ഞമ്മ മസാല അങ്ങനെ പിന്നെ എല്ലാം മടക്കി വെച്ച് എല്ലാം റെഡിയാക്കി വെച്ച്. പിന്നെ ഇത് ഫ്രിഡ്ജിൽ വെക്കണം. ഒരു ദിവസം ഇങ്ങനെ വെച്ചിട്ട് പിന്നെ ഒരു കവറിലിട്ടിട്ട് വെക്കണം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞമ്മ കുറച്ച് മക്രൂണിയൊക്കെ ഉണ്ടാക്കുന്നത്. അന്നേരം ഒരു അറബി മോഡൽ മക്രൂണിയാണ് ഞമ്മ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ ഞമ്മ ഇതാ ഒരു പാക്കറ്റ് മക്രൂണിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നവ അങ്ങനെ ഇതാ മക്രൂണി ഇട്ട് കൊടുത്ത് അതിലേക്ക് ഞമ്മ ഉപ്പിട്ട് കൊടുത്തിട്ട് ഒരു ആവിയിൽ വേവിച്ചിട്ട് എടുക്കുന്നത്. അതിന് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് അങ്ങനെ ഇതാ അത് പിന്നെ വെള്ളത്തിൽ നിന്ന് ഞമ്മ ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞമ്മ അതിനുണ്ട് മസാല ഒക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അത് അതിനിപ്പോൾ പാത്രം അടുപ്പ് വെച്ച് കുറച്ച് കൂടിയിട്ട് തന്നെ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടാവുക. അതിലേക്ക് പിന്നെ ഉള്ളിയും പച്ചമുളകും ഇട്ട് കൊടുത്ത് പിന്നെ വേറൊന്നും ഇതിലേക്ക് ഇടുന്നില്ല. നല്ല ഉള്ളിയും പച്ചമുളകും ഇട്ട് പിന്നെ നമ്മ അതിന് നല്ല ഉപ്പിട്ടിട്ട് നമ്മൾ നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. കുറച്ച് ഫ്രൈ ആയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഞമ്മ അതാ ചിക്കന് അല്ല ചിക്കനല്ല ഞമ്മ ഇത് ആടിൻ്റെതാണ് ആക്കുന്നത്. അപ്പോൾ അതിനൊക്കെ ആടിട്ട് കൊടുക്കുന്നുണ്ട്, ആടിൻ്റെ ഇത്. അതിന് ശേഷം ഇതാ ഞമ്മ മിക്സാക്കി എടുത്തതിന് പിന്നെ അതിലേക്ക് ഞമ്മ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു പകുതി തക്കാളി ഇട്ട് കൊടുത്തതാണ്. അതിന് പിന്നെ എല്ലാം മിക്സാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല ഇപ്പോൾ. പിന്നെ ഇതാ ഞമ്മ അതിലേക്ക് വന്ന മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാലപ്പൊടി, പിന്നെ അറബി മസാലപ്പൊടിയൊക്കെ ഇടുന്നുണ്ടാവില്ലേ, അറബി മോഡലാക്കുന്നല്ലേ. പിന്നെ ഇത് മക്രോണി മസാലപ്പൊടിയാണ്, അറബി മക്രോണി മസാലപ്പൊടി അത് ഇട്ട് കൊടുത്തത് കാണുമ്പോൾ നല്ല പാങ്ങുണ്ടല്ലോ. പിന്നെ സോസ് ഒഴിച്ച് കൊടുത്ത് പിന്നെ നല്ലോണം മിക്സാക്കുന്ന പോലെ മിക്സാക്കിയിട്ട് രണ്ടാളെ കൈ ഒന്നിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതെല്ലാം മിക്സാക്കിയിട്ട് നമ്മളെ മസാലയെല്ലാം റെഡിയായി വന്ന്. പിന്നെ ഇത് അറബി മസാല കുറച്ച് ഇടുന്നുണ്ട്. ഫസ്റ്റ് ഇട്ടത് മക്രോണി മസാലയാണ്, ഇപ്പം അറബി മസാല ഇട്ട. അത് പിന്നെ അതാ റെഡിയായി വന്നാവുക, വെന്തിട്ടെല്ലാം വന്ന് ആട്ടിറച്ചി ആടിൻ്റെതല്ല, അപ്പോൾ അത് കുറച്ച് വേകാനുണ്ട്. അപ്പോൾ അതിലേക്ക് എന്ത് വന്ന് പിന്നെ കുറച്ച് മല്ലിച്ചപ്പെല്ലാം ഇട്ട് കൊടുത്ത് പിന്നെ ഇതാ നമ്മളെ മക്രോണി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നു. എന്നിട്ട് ഇതാ നമ്മൾ അത് സെറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അങ്ങനെ മക്രോണിയൊക്കെ ഇട്ടിട്ട് നമ്മൾ സെറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് മുഴുവനായി കാണാൻ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. പിന്നെ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ടൊക്കെ പോകാൻ കഴിയൂ അത്രേ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് തരാം, ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. ആദ്യമായി കാണുന്ന കൂട്ടുകാരികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് നൽകാനും മറക്കരുത് കേട്ടോ. അത് കുറച്ച് വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈ. അങ്ങനെ ഇതാ ഞമ്മ മക്രോണിയൊക്കെ സെറ്റായി വന്നിട്ടുണ്ടാവുമല്ലേ.
നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ മക്രോണിയും അതേപോലെ തന്നെ നമ്മളെ സമൂസന്റെയും പണിയൊക്കെ ആയി. അപ്പോൾ ഇന്നത്തെ പണി ഇത്രയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും. പിന്നെ നോമ്പൊക്കെ അടുത്ത് വന്ന് നിങ്ങൾക്കെല്ലാം റെഡി ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കേ.